Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ കൽപ്പനയുടെ മനസ്സ് മാറിയിരിക്കുകയാണ്. സൂര്യയുടെ ആ മാറ്റം, സൂര്യ ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ തന്നെ പഠിച്ചിരിക്കുന്നു. എഴുന്നേറ്റ് നിൽക്കാനും ഒരു ചുവട് വെക്കാനും ഒക്കെ ഇപ്പോൾ സൂര്യയെ കൊണ്ട് കഴിയും. കൽപ്പനയുടെ സഹായത്താൽ സൂര്യ ഒരു ചുവടൊക്കെ നടക്കുന്നുണ്ട്. മനസ്സിൽ തട്ടി തന്നെ താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് മാപ്പ് ചോദിക്കുകയാണ് കൽപ്പന സൂര്യയോട്. വളരെ സന്തോഷത്തോടെ വളരെ ആത്മാർത്ഥമായി തന്നെ സൂര്യയെ നടത്തിപ്പിക്കാൻ ഇപ്പോൾ കൽപ്പനയും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ കൽപ്പന വീണ്ടും സൂര്യയെ നടത്തിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആ കാഴ്ച കണ്ട് ഗൗതം അവിടേക്ക് വരുന്നത്. സൂര്യയോട് കൽപ്പന വളരെ സന്തോഷത്തോടെ പെരുമാറുന്നതും ആ ഒരു നടക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ കാണുമ്പോൾ തന്നെ ഗൗതമിന് വളരെ ദേഷ്യം തോന്നുകയാണ്. അത് മാത്രമല്ല സൂര്യ നടക്കുന്നത് കാണുമ്പോഴും. എന്നാൽ അത് പ്രകടിപ്പിക്കാതെ ഗൗതം ഏട്ടാ എന്ന് വിളിച്ചവിടേക്ക് വരുമ്പോൾ സൂര്യ മറ്റൊന്നും മനസ്സിൽ വെക്കാതെ പറയുന്നു, എടാ കണ്ടോ ഞാൻ നടക്കുന്നുണ്ടെന്ന്. സൂര്യയുടെ മുന്നിലും ഗൗതം സന്തോഷം അഭിനയിക്കുന്നുണ്ട്. ഏട്ടൻ ഇനി ഓടാനും ചാടാനും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് സൂര്യ പറയുന്നു. എന്നാൽ ഇത് കൽപ്പന സ്വപ്നം കണ്ടതായിരുന്നു. സ്വപ്നം കണ്ട് എഴുന്നേൽക്കുകയാണ് കൽപ്പന. എന്നിട്ട് ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ സമയം 4 മണി. വെളുപ്പിനെ കാണുന്ന സ്വപ്നം ഫലിക്കും എന്നല്ലേ പറയുന്നത്? സൂര്യ എഴുന്നേറ്റ് നടന്നേ പറ്റൂ, എനിക്ക് സൂര്യയുടെ കുഞ്ഞിനെ പ്രസവിക്കണം. അപ്പോൾ ആ കുഞ്ഞായിരിക്കും കണിമംഗലത്തിന്റെ ഇനിയുള്ള അവകാശി എന്നും കൽപ്പന വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വരുൺ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് കിടക്കുകയാണ്. ആ സമയം വരുൺ എന്ന് വിളിച്ച് വരുണിന്റെ അടുത്തേക്ക് പരമേശ്വരനും പത്മിനിയും വന്നു. എന്താ നീ ഇതുവരെ കിടന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ഇല്ലച്ചാ കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു. പ്രിയങ്കയോടൊപ്പം ആ മുറിയിൽ കിടക്കാൻ ബുദ്ധിമുട്ടായിട്ടാണോ നീ ഇവിടേക്ക് വന്ന് കിടക്കുന്നത് എന്ന് പത്മിനി പറയുമ്പോൾ ആര് പറഞ്ഞു എന്ന് വരുൺ ചോദിക്കുന്നു. പറഞ്ഞത് ഞാനാണെന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടേക്ക് വന്നു. വരുൺ എന്നോട് വഴക്കിട്ട് പോകുന്നാൽ ഞാനിവിടെ അച്ഛനോടും അമ്മയോടും അല്ലാതെ വേറെ ആരോടാ പറയുന്നതെന്ന് പ്രിയങ്ക പറയുന്നു. എന്താടാ ഇത്? കാര്യങ്ങൾ അല്പം ഭേദപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അത് കൂടുതൽ കൂടുതൽ വഷളാക്കാനാണോ നിന്റെ ശ്രമം? എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? അത് പറഞ്ഞ് പരിഹരിച്ചിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് പരമേശ്വരൻ പറഞ്ഞു. അച്ഛാ അത് വേറൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ഉറക്കം വരാതെ ഇവിടെ വന്നിരിക്കില്ലേ, അത് അമ്മയുമായി വഴക്കിട്ടിട്ടാണോ? അല്ലല്ലോ, അതോ അമ്മ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്ന് വരുൺ പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, നിന്റെ ന്യായമൊക്കെ കൊള്ളാം, അച്ഛൻ ഇന്ന് വരെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും വഴക്കിട്ടിട്ടില്ല. അങ്ങനെയാണോ നിങ്ങൾ തമ്മില്? അതുകൊണ്ട് അച്ഛൻ പറഞ്ഞത് എന്താ കാര്യമെന്ന് കേട്ടിട്ട് പരിഹരിക്കാമെന്ന്. എൻ്റെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. എനിക്ക് വരുണിനെ സ്നേഹിച്ച് വരുണിനൊപ്പം ജീവിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ വളരെ ആത്മാർത്ഥമായി പറയുന്നത് പോലെ അഭിനയിക്കുകയാണ് പ്രിയങ്ക. വരുണിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അച്ഛൻ ചോദിച്ചു നോക്ക് എന്ന് പറയുമ്പോൾ പരമേശ്വരൻ വരുണിനോട് പറയുന്നു, എടാ ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കുടുംബ ജീവിതത്തിൽ അസ്വസ്ഥതകൾ സ്വാഭാവികമാണ്. അത് എങ്ങനെ നമ്മൾ പരിഹരിക്കുന്നു അതാണ് ന്യായം. ദാമ്പത്യ ജീവിതത്തിൽ മറ്റൊരാളെ കൊണ്ട് അഭിപ്രായം പറയിപ്പിക്കരുത്. അങ്ങനെ മൂന്നാമതൊരാൾ പറഞ്ഞാൽ നമ്മൾ തോറ്റുപോയെന്നാണ് അതിനർത്ഥം. അവിടേക്ക് മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നു, ഇവിടെ എന്താ എഴുന്നേറ്റ് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്?
പ്രിയങ്ക മോള് ഞങ്ങളെ വന്ന് വിളിക്കായിരുന്നു അമ്മേ. പ്രിയങ്ക മോളോട് പിണങ്ങിയിട്ട് അവരിവിടെ വന്ന് കിടക്കുന്നു എന്നൊക്കെ പത്മിനി മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശി പ്രിയങ്കയും വരുണിനെയും നോക്കുന്നുണ്ട്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല മുത്തശ്ശി, സ്നേഹിക്കുന്നത് കുറ്റമാണെങ്കിൽ ഞാൻ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പ്രിയങ്ക. എന്നാൽ മുത്തശ്ശിക്ക് കാര്യങ്ങളെല്ലാം അറിയാം. പരമേശ്വരൻ പറയുന്നു, എല്ലാ കാര്യങ്ങളും അമ്മയോടല്ലേ ഇവൻ ഡിസ്കസ് ചെയ്യാറ്, അമ്മയ്ക്ക് എന്താ ഇവനോട് പറഞ്ഞ് തിരുത്തിയാല് എന്നാ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ പ്രശ്നം ഞാൻ പരിഹരിച്ചാ മതിയോ? കാര്യം എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് ഞാനിത് തീർത്തോളാം. നിങ്ങളാരും ഉറക്കം കളയണ്ട, നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇവൻ അനുസരിക്കാതിരിക്കില്ല, ആ ഒരു വിശ്വാസം നിനക്കുണ്ടോ എന്ന് മുത്തശ്ശി പരമേശ്വരനോട് ചോദിക്കുന്നു. അത് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ദേ ഇനി ഇതുപോലെ ഒരു അവസ്ഥയുണ്ടാകരുത്. മോളെ പ്രിയങ്കെ, മോള് മുറിയിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് പത്മിനി പ്രിയങ്കയെ പറഞ്ഞയക്കുന്നുണ്ട്. പത്മിനിയും പരമേശ്വരനും അവിടെ നിന്ന് പോകുന്നു. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശിയോട് വരുൺ പറയുന്നുണ്ട്, കാര്യം എന്താണെന്ന് മുത്തശ്ശിക്കറിയാമോ? അവിടെ ഉണ്ടായ കാര്യങ്ങൾ വരുൺ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് മുത്തശ്ശി ചിരിക്കുകയാണ്. വരുൺ പറയുന്നു, അവളുടെ മനസ്സിലൊരു പക്കാ ക്രിമിനൽ ഒളിച്ചിരിപ്പുണ്ട്. സ്നേഹം കാണിച്ചാലും ദേഷ്യം കാണിച്ചാലും എന്തോ കുഴപ്പമുണ്ട്. മുത്തശ്ശി പറയുന്നു, നീ പറഞ്ഞതിൽ തെറ്റില്ല. നിന്നോടുള്ള പെരുമാറ്റവും ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കും. അവളുടെ ഇപ്പോഴത്തെ ആവശ്യം എന്താണെന്ന് അറിയാമോ? നിന്നിൽ നിന്നും അവൾക്കൊരു കുഞ്ഞിന് വേണം. കണിമംഗലത്തിന്റെ സർവ്വസമ്പത്തിനും അവകാശിയായ ഒരു കുഞ്ഞ്, അത് നേടിയെടുക്കാനുള്ള അടവാണ് എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി വന്നാൽ ഞാൻ അവളെ അടിച്ച് കൊല്ലുമെന്ന്. നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയൂ, പരമേശ്വരനോ പത്മിനിക്കോ അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ അവളെ തടയാൻ ശ്രമിക്കുന്നത് അപകടമാണെന്ന് പറയുന്നു. അവൾ നിന്നെ വീഴ്ത്താനുള്ള തന്ത്രം കാണിക്കുമ്പോൾ അതിനേക്കാൾ മികച്ച തന്ത്രത്തിൽ നീ അവളെ വീഴ്ത്തണം. അവൾ നിന്നെ കളിപ്പിക്കുകയാണെന്ന് അവൾക്ക് തോന്നിക്കോട്ടെ, അതിന്റെ ഒടുവിൽ കളിപ്പീരെ ആപത്തായി മാറണം. വരുൺ പറയുന്നു, അത് കൊള്ളാം, ഇത് എവിടെ നിന്ന് കിട്ടുന്നു ഈ വയസ്സാം കാലത്ത് ഇങ്ങനെയൊക്കെ? ഇനി ഞാൻ ഏറ്റു എന്ന് വരുൺ. നീ മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ നടത്തി കിട്ടണമെങ്കിൽ ഒരുപാട് കല്ലുമുള്ളും ചവിട്ടേണ്ടി വരും. അതിന് മനസ്സുണ്ടെങ്കിലേ തുനിഞ്ഞിറങ്ങാൻ പാടുള്ളൂ എന്ന് മുത്തശ്ശി. എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം സാധിക്കാനാണെങ്കിൽ ഒരു കള്ളും മുള്ളും എനിക്ക് പ്രശ്നമില്ല. മുത്തശ്ശി നോക്കിക്കോ, പ്രിയങ്കയുടെ മുന്നിൽ എന്തൊക്കെയാണ് ഞാൻ ഒരുക്കാൻ പോകുന്ന തന്ത്രമെന്ന് എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. പരമേശ്വരനും പത്മിനിയും സംസാരിക്കുകയാണ് മുത്തശ്ശിയോട്. ഇന്നലെ അമ്മ എപ്പോഴാ കിടന്നതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഇന്നലെ നിങ്ങൾ പോയില്ലേ, അത് കഴിഞ്ഞ്. അമ്മ എന്താ വരുണിനോട് പറഞ്ഞത്, അവൻ എന്താ പറഞ്ഞത് എന്നൊക്കെ പത്മിനി ചോദിച്ചു. എന്റെ പത്മിനി, ഇപ്പോഴും നീ അത് തലയിലിട്ടോണ്ട് നടക്കുകയാണോ? പിള്ളേരുടെ കാര്യം ഇങ്ങനെയൊക്കെ അവർ പെട്ടെന്ന് അതൊക്കെ അങ്ങ് മറക്കും. ഈ സമയം രാധിക ചായയുമായി വരുന്നുണ്ട് എല്ലാവർക്കും. രാധിക മോൾക്ക് അകത്തുണ്ടെങ്കിൽ ഒരാൾക്കും ഒരു കാര്യവും ചോദിക്കേണ്ടി വരില്ല, കൃത്യസമയത്ത് എത്തിക്കോളും എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ എന്നൊക്കെ പരമേശ്വരൻ. ആ സമയത്താണ് കൽപ്പന അവിടേക്ക് വന്നത്. എന്താ മോളെ എന്ന് പരമേശ്വരൻ കൽപ്പനയോട് ചോദിക്കുന്നു. എനിക്ക് എല്ലാവരോടുമായിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. സൂര്യയുടെ കാര്യമാണ്. സൂര്യയുടെ കാര്യത്തിൽ എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ സൂര്യയോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. സൂര്യയുടെ അവസ്ഥ നോക്കാതെ ചില നേരത്തെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് സൂര്യ വല്ലാണ്ട് വിഷമിച്ചിരിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ മോളോട് പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതല്ലേ, അപ്പോഴേക്ക് എന്നെ തർക്കിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ മുത്തശ്ശി. അതാ മുത്തശ്ശി ഞാൻ പറഞ്ഞത്, തെറ്റുകൾ പറ്റിയിട്ടുണ്ടെന്ന്. എനിക്കതിനെ പ്രായശ്ചിത്തം ചെയ്തേ പറ്റൂ. നമ്മുടെ ബന്ധുക്കൾ അച്ഛനോട് പറഞ്ഞിട്ടില്ലേ ഈ അവസ്ഥയിൽ സൂര്യ ഉപേക്ഷിച്ച് ഞാനിവിടുന്ന് പോകുമെന്ന്. അങ്ങനെ പോകാത്തത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂര്യയോടുള്ള സ്നേഹം കൊണ്ടാണ്. എനിക്ക് ഈ ജന്മത്തിൽ സൂര്യയല്ലാതെ മറ്റാരും ഉണ്ടാകില്ല. അച്ഛാ, ഞാൻ പറയുന്ന ഒരു കാര്യം അച്ഛൻ അനുവദിച്ചു തരണം. കഴിഞ്ഞ ദിവസം ഊണ് കഴിക്കുമ്പോൾ സൂര്യയുടെ ചികിത്സയുടെ കാര്യം സംസാരിച്ചില്ലേ? അപ്പോൾ രാധിക പറഞ്ഞല്ലോ രാധികയുടെ അച്ഛന്റെ പരിചയത്തിൽ ഏതോ ഒരു വൈദ്യനുണ്ടെന്ന്, അദ്ദേഹം അത്ഭുതം കാണിച്ചിട്ടുണ്ടെന്ന്. അദ്ദേഹത്തെ നമുക്കൊന്ന് വിളിച്ചാലോ? സൂര്യയുടെ ചികിത്സ ഏറ്റെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് ചോദിച്ചാലോ എന്നൊക്കെ പറയുമ്പോൾ തന്നെ മുത്തശ്ശിക്കും രാധികയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പത്മിനി കൽപ്പനയോട് ചോദിക്കുന്നു, മോള് കാര്യമായിട്ടാണോ ഈ പറയുന്നത്? അതെ അമ്മ, എൻ്റെ വലിയ ആഗ്രഹമാണ് സൂര്യ ഒന്ന് എഴുന്നേറ്റ് നടക്കണമെന്ന്, എന്നിട്ട് സൂര്യയോടൊപ്പം കൊതി തീരുവോളം ജീവിക്കണമെന്ന്, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ പിറക്കണം എന്നൊക്കെ പറയുമ്പോൾ അത്ഭുതത്തോടെ നിൽക്കുകയാണ് പരമേശ്വരനും പത്മിനിയും. എന്നാൽ മുത്തശ്ശിക്കും രാധികയ്ക്കും കാര്യമറിയാം. അവർ പരസ്പരം നോക്കി ചിരിക്കുന്നു. ചികിത്സയുടെ കാര്യത്തിൽ എനിക്ക് വിരോധമില്ല, പക്ഷെ അതിന്റെ പേരിൽ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ഒന്ന് നേർവഴിക്ക് നടന്നില്ലെങ്കിൽ പിന്നെ നിരാശപ്പെടേണ്ടി വരരുത് എന്നെ പരമേശ്വരൻ പറയുമ്പോൾ കൽപ്പന പറയുന്നു, എനിക്കെന്തോ വിശ്വാസം തോന്നുന്നുണ്ട് അച്ഛാ, സൂര്യയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് പറയുമ്പോൾ രാധികയോട് പറയുകയാണ് പത്മിനി, മോളെ രാധിക അച്ഛനെ വിളിച്ച് ചോദിക്ക്. അതിനെന്താ അമ്മേ, ഞാൻ ഇപ്പൊ തന്നെ ചോദിക്കാം, എത്രയും പെട്ടെന്ന് വൈദ്യനെ വരുത്താനുള്ള ഏർപ്പാടുമാക്കാം എന്ന് രാധിക പറയുന്നു. തീരുമാനം എന്തായാലും നന്നായെന്ന് പരമേശ്വരൻ. അച്ഛാ, ചിലപ്പോൾ സൂര്യ താല്പര്യക്കുറവ് കാണിച്ചിരിക്കുമെന്ന് കൽപ്പന പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, അത് ഞാൻ നോക്കിക്കോളാം. മോളെ കൽപ്പനയെ മരുന്നുകൊണ്ട് മാത്രം പ്രയോജനമുണ്ടാകണം എന്നില്ല, മനസ്സുകൊണ്ട് ഭഗവാനോടുള്ള പ്രാർത്ഥനയുണ്ടാകണം. നിന്റെ ആ പ്രാർത്ഥനയാണ് സൂര്യയെ തിരിച്ചു കൊണ്ടുവരുന്നത്. കൽപ്പന പറയുന്നു, ഞാൻ പ്രാർത്ഥിച്ചോളാം അമ്മേ, എത്ര വലിയ വ്രതം വേണമെങ്കിലും ഞാൻ എടുത്തോളാം, എനിക്ക് എൻ്റെ സൂര്യയെ തിരിച്ചു വേണമെന്നും പറഞ്ഞു. പത്മിനി, ഇത് വല്ലാത്തൊരു മാറ്റമാണല്ലോ എന്ന് പരമേശ്വരൻ. പിന്നല്ലാതെ ഈശ്വരൻ തോന്നിച്ചതായിരിക്കും എന്നൊക്കെ പത്മിനിയും പറയുന്നു. അതെ അതെ, ഈശ്വരൻ തോന്നിപ്പിച്ചത് തന്നെ അല്ലേ രാധിക മോളെ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അതേ എന്ന് രാധികയും. മോള് ചെന്ന് അച്ഛനെ വിളിച്ച് കാര്യം പറയുന്ന പറയുന്നുണ്ട് മുത്തശ്ശി രാധികയോട്. അങ്ങനെ രാധിക പറയാനായി പോകുന്നു. എന്നാ പിന്നെ ഞാൻ സൂര്യയുടെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് കൽപ്പന പറഞ്ഞിട്ട് സൂര്യയുടെ അരികിലേക്ക് പോകുന്നു. ഇപ്പോൾ എല്ലാവരും സന്തോഷത്തിലാണ്. സൂര്യയുടെ കാര്യം ഭദ്രമായി, ഇനിയിപ്പോ വരുണിന്റെ കാര്യം കൂടി ഭദ്രമാക്കണമെന്ന് മുത്തശ്ശി വിചാരിക്കുന്നു. മോളെ രാധികയെ, വൈദ്യൻ ഇപ്പോ എത്തും, എന്നിട്ട് എന്താണ് ചികിത്സ എന്താ പറയുന്നൊന്നും അറിയില്ല, എല്ലാം നീ കണ്ടറിഞ്ഞ് ചെയ്തോണമെന്ന് പരമേശ്വരൻ പറയുമ്പോൾ അതിന്റെ കാര്യത്തിൽ പ്രശ്നമില്ല, അതിന്റെയൊക്കെ സ്പെഷ്യലിസ്റ്റ് അല്ലേ രാധിക എന്ന് വരുൺ പറയുന്നുണ്ട്. അതെന്താടാ രാധികയ്ക്ക് രോഗികളെ നോക്കലായിരുന്നോ പണി എന്ന് സൂര്യ ചോദിക്കുന്നു. അതല്ല ഏട്ടാ, ഓരോ കാര്യത്തിലും ഇയാളുടെ ആത്മാർത്ഥത കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാണെന്ന് വരുൺ പറഞ്ഞു. വീണ്ടും ഒരു പരീക്ഷണം അല്ലേടാ എന്ന് സൂര്യ. അതെ, പരീക്ഷണമാണ്. പക്ഷേ ഇപ്പോൾ ഈ നിൽക്കുന്ന എല്ലാവരും ആ പരീക്ഷണത്തിൽ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? രാധികയുടെ ഭക്തിയോടെയുള്ള വിശ്വാസം കൊണ്ട്. പ്രാർത്ഥനയും മരുന്നും നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകണം എല്ലാം. കൽപ്പന പറയുന്നു, സൂര്യ, എത്രയോ ചികിത്സയ്ക്ക് നമ്മൾ പോയിരിക്കുന്നു, അപ്പോൾ ഒന്നും തോന്നാത്ത ഒരു കോൺഫിഡൻസ് ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ഒരു കാറ് വരുന്നുണ്ട്. കാറിൽ നിന്നും വൈദ്യൻ ഇറങ്ങുന്നു. കൂടെ ഒരു സഹായിയുമുണ്ട്. അദ്ദേഹം വന്നു എന്ന് രാധിക പറയുന്നു. അങ്ങനെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പരമേശ്വരൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ദേവനാരായണന്റെ മകൾ ആരാണെന്ന് ചോദിക്കുന്നു. അങ്ങനെ രാധികയോട് വന്ന് സംസാരിക്കുകയാണ് അദ്ദേഹം. സംഭവിച്ച അപകടത്തിന്റെ കാര്യങ്ങളൊക്കെ ദേവനാരായണൻ പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് സൂര്യയുടെ അരികിലേക്ക് ചെന്ന് സൂര്യയെ നോക്കുകയാണ് വൈദ്യൻ. പെട്ടെന്നൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റൂ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ ചികിത്സ ചിട്ടയായ മാറ്റത്തിലൂടെ മാറ്റമുണ്ടാവുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറയുമ്പോൾ എല്ലാവർക്കും ഒരു പ്രതീക്ഷ വരികയാണ്. ഞാൻ എൻ്റെ ചികിത്സ ആരംഭിക്കണമെങ്കിൽ എനിക്ക് വേണ്ടത് രോഗിയുടെ പരിപൂർണമായ സമ്മതമാണ്. എന്ന് വെച്ചാൽ എഴുന്നേറ്റ് നിൽക്കണം, നടക്കണമെന്ന ഇയാളുടെ ആഗ്രഹമായിരിക്കണം. ഞാൻ എന്തും സഹിക്കാൻ തയ്യാറാണ്. ഇതിൽ നിന്നൊരു മോചനം കിട്ടിയാൽ മതിയെന്ന് സൂര്യ പറയുന്നു. തുടർച്ചയായ ചികിത്സ വേണ്ടിവരും. ഇവിടെ ആവശ്യത്തിന് ആൾക്കാരുണ്ടല്ലോ അല്ലേ എന്ന് വൈദ്യൻ ചോദിക്കുന്നു. എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് കൽപ്പന. അങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ സഹായിയോട് പറയുകയാണ്. അദ്ദേഹം അത് ഒരു പേപ്പറിലേക്ക് പകർത്തുന്നു. അത് കൊണ്ടുവന്നിട്ട് ചെയ്യേണ്ട രീതിയും അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും ബിജു കൂടെ ഉണ്ടാകുമെന്ന് പരമേശ്വരൻ പറയുന്നു. വരുൺ വൈദ്യനോട് പറയുന്നു, വൈദ്യനെ വേറൊന്നും തോന്നരുത്, ഞങ്ങൾ എല്ലാവരും വലിയൊരു പ്രതീക്ഷയിലാണ്. ഏട്ടന്റെ കാര്യത്തിൽ അങ്ങേക്ക് എന്താണ് തോന്നുന്നത് എന്ന് ചോദിക്കുന്നു. അത് കേൾക്കാനുള്ള ആകാംക്ഷയോടെ നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.